ഇറാനെ ആക്രമിക്കാൻ ഇന്നലെ അമേരിക്ക ഒരുങ്ങി. അമേരിക്കൻ ബോംബറുകൾ റെഡിയായി ഇറാനെ ആക്രമിക്കാൻ. പക്ഷേ അമേരിക്ക അവസാന നിമിഷം ഓടിയൊളിച്ചു. അമേരിക്ക എന്തുകൊണ്ട് ഇറാനെ ആക്രമിച്ചില്ല? അമേരിക്ക എന്തുകൊണ്ട് ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞു? അതിന് അഞ്ച് കാരണങ്ങളാണ് ഉള്ളത്. അമേരിക്കയെ വിലക്കിയ അഞ്ച് കാരണങ്ങളാണ് Politics Kerala ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ കാരണം ബെഞ്ചമിൻ നെതന്യാഹു പേടിച്ചു പോയി എന്നുള്ളതാണ്. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ ഇസ്രായേലിനെ തകർക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് വ്യക്തമായി. ആറുമാസം മുമ്പ് നടന്ന പന്ത്രണ്ട് ദിന യുദ്ധത്തിൽ ഇറാന്റെ മിസൈലുകളുടെ കരുത്ത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാജ്യമായ ഇസ്രായേൽ അനുഭവിച്ച് അറിഞ്ഞു. അമേരിക്ക ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ അതിന്റെ പ്രത്യാഘാതം നേരിടുന്നത് ഇസ്രായേലാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഫോണിലൂടെ ട്രംപിനെ അറിയിച്ചു. ഇറാനാകട്ടെ ബാലിസ്റ്റിക് മിസൈലുകൾ റെഡിയാക്കി വെച്ചിരുന്നു ഇസ്രായേലിന് നേർക്ക്. ഇത് ഇസ്രായേൽ തിരിച്ചറിഞ്ഞു, മൊസാദ് തിരിച്ചറിഞ്ഞു. തങ്ങളുടെ രാജ്യത്ത് ഇറാൻ മിസൈലുകൾ പതിക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിന് പേടി സ്വപ്നമാണ്. ഇറാനിലേതിന് സമാനമായ പ്രക്ഷോഭം ഇസ്രായേലിലും നടക്കുന്നുണ്ട് നെതന്യാഹുവിന് നേരെ. അവിടെ തൊഴിലില്ലായ്മയും മരുന്നിന്റെ ദൗർബല്യവും ഒക്കെ വർദ്ധിച്ച് വരുന്നു. ഇറാനുമായും ഹമാസുമായും ഒക്കെയുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ സാമ്പത്തികമായി തകർന്നിരിക്കുന്നു. ഇസ്രായേൽ പൗരന്മാർ രാജ്യം വിട്ട് പോകുന്നു. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് നെതന്യാഹു രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് തെരുവിൽ ഇറങ്ങിയത്. അവരൊന്നും യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. തീവ്ര വലതുപക്ഷ വിഭാഗങ്ങൾ മാത്രമാണ് വിഭാഗം മാത്രമാണ് യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇനിയൊരു യുദ്ധം താങ്ങാൻ ഇസ്രായേലിന് കെൽപ്പില്ല. ഈ സാഹചര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും വലിയൊരു വിപത്തിൽ നിന്ന് ട്രംപിനെ ഒഴിവാക്കുകയും ആയിരുന്നു. രണ്ടാമത്തെ കാരണം, സൗദിയും ഖത്തറും ഒമാനും ട്രംപുമായി ചർച്ച നടത്തി. ഇറാനെ ആക്രമിച്ചാൽ ഈ രാജ്യങ്ങളിലുള്ള അമേരിക്കൻ സൈനിക താവളങ്ങൾ തങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ സൈനി ഇറാൻ മുന്നറിയിപ്പ് നൽകിയാൽ അത് അതുപോലെ പാലിക്കുമെന്ന് മുൻകാല യുദ്ധത്തിൽ അമേരിക്ക മനസ്സിലാക്കിയിട്ടുണ്ട്. അമേരിക്കയിലെ ഖത്തറിലുള്ള സൈനിക താവളം ഇറാൻ ആക്രമിച്ചിരുന്നു ആറുമാസം മുമ്പ് നടന്ന പന്ത്രണ്ട് ദിന യുദ്ധത്തിൽ.
ഇറാനെ ആക്രമിച്ചാൽ പശ്ചിമേഷ്യയിലുള്ള പ്രോക്സി ഗ്രൂപ്പുകൾ ഇറാന് വേണ്ടി, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഇറാന് വേണ്ടി രംഗത്ത് ഇറങ്ങും. പിടിച്ചാൽ നിൽക്കാത്ത യുദ്ധമായി അത് മാറും. ഖൊമൈനി ഒരിക്കലും അമേരിക്കയ്ക്ക് മുമ്പിൽ കീഴടങ്ങില്ല. മാത്രമല്ല, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ സൗദിയിലും ഖത്തറിലും ഒമാനിലും അടക്കം ആക്രമണം അടക്കമുള്ള സൈനിക അമേരിക്കൻ സൈനിക താവളങ്ങളിൽ ആക്രമണം നടത്താനുള്ള സാധ്യതയും ഉണ്ട്. മൂന്നാമത്തെ കാരണം, പ്രക്ഷോഭകാരികളെ അടിച്ചമർത്തുന്നതിൽ I R G C, അതായത് ഇറാൻ സൈന്യം വിജയിച്ചു എന്നുള്ളതാണ്. പ്രക്ഷോഭകാരികളെ ഇറാൻ കൃത്യമായി അടിച്ചമർത്തി. പ്രക്ഷോഭത്തിന്റെ തീവ്രത കുറഞ്ഞു വരികയാണ് ഇറാനിൽ. മാത്രമല്ല, ഖൊമൈനിയോടൊപ്പമാണ് ഇറാന്റെ ഭരണകൂടം. ഖൊമൈനിയോട് കൂറ് പുലർത്തുകയാണ്, അദമ്യമായ കൂറ് പുലർത്തുകയാണ് ഇറാൻ സൈന്യം. ഈ സാഹചര്യത്തിൽ ഖൊമൈനിയെ വധിക്കുക, ഖൊമൈനിയെ അട്ടിമറിക്കുക എന്നുള്ളത് അസാധ്യമാണ്. ഇറാൻ സൈന്യം തന്നെ രംഗത്തിറങ്ങി പ്രക്ഷോഭകാരികളെ അടിച്ചമർത്തുന്ന കാഴ്ച ഉണ്ടായി. ഇതുവരെ മൂവായിരത്തിലധികം പ്രക്ഷോഭകാരികൾ മരണമടഞ്ഞു. അതിൽ ആയിരം പേർ, ആയിരത്തിലേറെ പേർ മൊസാദിന്റെ ചാരന്മാരാണെന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. എന്തായാലും പ്രക്ഷോഭകാരികളെ അടിച്ചമർത്തി, ആയുധ ബലത്തിലൂടെ, സൈനിക ബലത്തിലൂടെ അടിച്ചമർത്തി ഇറാൻ അവരെ കൃത്യമായ രീതിയിൽ, അവരെ അടിച്ചമർത്തിക്കൊണ്ട് കൃത്യമായ രീതിയിൽ ഭരണം നിലനിർത്തി. ഈ സാഹചര്യത്തിൽ അമേരിക്ക ഇറാനിൽ കയറി ആക്രമിച്ചു കഴിഞ്ഞാൽ ഇറാൻ ജനത ഒറ്റക്കെട്ടായി മാറും. മുമ്പ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച സാഹചര്യം ഉണ്ടായപ്പോൾ, ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ഇറാനെ ആക്രമിച്ച സാഹചര്യം ഉണ്ടായപ്പോൾ ഇറാൻ ജനത ഒറ്റക്കെട്ടായി ഖൊമൈനിക്ക് പിന്നിൽ നിന്നത് ചരിത്രം. ആ യുദ്ധമാണ് ഇറാന്റെ സാമ്പത്തിക അവസ്ഥ തകിടം തകിടം മറിച്ചത്. ഇറാൻ ഇറാന്റെ നാണയത്തിന്, റിയാലിന് വില വിലയിടിവ് ഉണ്ടായത്, തൊഴിലില്ലായ്മ, പട്ടിണിയൊക്കെ ഉണ്ടായതും ജനങ്ങൾ തെരുവിൽ ഇറങ്ങിയത്. ആദ്യം വ്യാപാരികളാണ് ഇറങ്ങിയത്, പിന്നീടത് യുവാക്കൾ ഏറ്റെടുക്കുകയായിരുന്നു. ഒരു വിഭാഗം യുവ യുവാക്കൾ, ബാക്കിയുള്ള ഭൂരിഭാഗം ജനങ്ങളും ഖൊമൈനിക്ക് ഒപ്പം തന്നെയാണ് ഇറാനിൽ. ഈ സാഹചര്യത്തിൽ ഇറാനിൽ കയറി അമേരിക്ക ഒരു ആക്രമണം നടത്തിയാൽ അത് അസാധ്യമായ ഒരു കാര്യമായി മാറും. മാത്രമല്ല, ഇറാന്റെ കരസൈന്യം I R G C ശക്തമായ സൈന്യമാണ്. അവർക്ക് അവർ ലോകത്തെ മികച്ച കരസൈന്യങ്ങളിൽ ഒന്നാണ്. അവർ ശക്തമായ രീതിയിൽ ചെറുത്തു നിൽക്കും അമേരിക്കയെ.
നാലാമത്തെ കാരണം റഷ്യയുടെ ശക്തമായ ഇടപെടലാണ്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ശക്തമായ ഭാഷയിൽ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി ഇറാനെ ആക്രമിക്കരുതെന്ന്. റഷ്യയും ഇറാനും തമ്മിൽ ദീർഘകാലത്തെ വ്യാപാര സൈനിക ബന്ധങ്ങളുണ്ട്. ഇറാനിൽ ആണവ നിലയങ്ങൾ സ്ഥാപിക്കാനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് റഷ്യയാണ്. റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം ട്രംപിനെ അസ്വസ്ഥനാക്കി മാറ്റി. മാത്രമല്ല, റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത് ഇറാനിലെ പരമാധികാരത്തിന്മേൽ അമേരിക്ക ആക്രമണം നടത്തിയാൽ ആ ആക്രമണം കൊണ്ടുണ്ടാകുന്ന തിരിച്ചടി മാരകമായിരിക്കും എന്നാണ്. റഷ്യക്ക് റഷ്യയും ഇറാനും തമ്മിലുള്ള ആയുധ കച്ചവടവും ശ്രദ്ധേയമാണ്. ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് ഡ്രോണുകൾ നൽകിയിരുന്നു ഇറാൻ. ഒരുപാട് ഡ്രോണുകൾ, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഡ്രോണുകളുള്ള രാജ്യമാണ് ഇറാൻ. ഇറാന്റെ ഡ്രോണുകൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ സൈനികപരമായ ഒരു സഹായം കൂടി റഷ്യയും ഇറാനും തമ്മിലുണ്ട്. ഈ സാഹചര്യത്തിൽ റഷ്യ കൃത്യമായ രീതിയിൽ ഇടപെടും എന്ന മുന്നറിയിപ്പ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയ്ക്ക് നൽകിയത് ട്രംപിനെ ഭയപ്പെടുത്തി. അതാണ് മറ്റൊരു കാരണം. റഷ്യയുടെ കരുത്ത് ട്രംപിന് നന്നായി അറിയാം. ട്രംപ് ആയുധവും പണവും കൊടുത്തിട്ടും ഉക്രൈന് റഷ്യക്ക് മുമ്പിൽ ഒരു ചെറുത്തുനിൽപ്പ് പോലും ഇതുവരെ സാധ്യമായിട്ടില്ല. ഉക്രൈന്റെ പകുതിയോളം ഭാഗം റഷ്യ പിടിച്ചെടുത്തു കഴിഞ്ഞു പിടിച്ചെടുത്തു കഴിഞ്ഞു. അമേരിക്ക ഭയപ്പെടുന്ന ലോകത്തിലെ വൻശക്തി റഷ്യ തന്നെയാണ്. അതിനൊപ്പം ചൈന സാമ്പത്തിക സഹായം ഇറാന് നൽകുമെന്ന് പ്രസ്താവിച്ചതും ട്രംപിന് തിരിച്ചടിയായി മാറി. അഞ്ചാമത്തെ കാരണം ഇറാന്റെ ആയുധത്തെക്കുറിച്ചുള്ള ആയുധ കരുത്തിനെ കുറിച്ചുള്ള അവ്യക്തതയാണ്. ഇറാന് ഇരുപ രണ്ടായിരത്തിലധികം ഹെവി ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ട്. അതവർ പർവ്വതങ്ങളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് അമേരിക്ക കരുതുന്നത്. ഇസ്രായേലും അമേരിക്കയും ചേർന്ന് നടത്തിയ യുദ്ധത്തിൽ ഇറാന്റെ ആയുധങ്ങൾ തകർക്കാൻ അമേരിക്ക ശ്രമിച്ചിരുന്നു. ആണവ നിലയങ്ങൾക്ക് നേരെ ബോംബിട്ടു, മിസൈലുകൾ തകർക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് ഒന്നും സംഭവിച്ചില്ല. ബോംബിട്ട് അവിടെ ഒരു ആണവ നിലയങ്ങൾക്ക് ചെറിയ കേടുപാടുകൾ ഉണ്ടായി എന്നല്ലാതെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ അതിനകം തന്നെ കടത്തിക്കഴിഞ്ഞു. മാത്രമല്ല, ബാലിസ്റ്റിക് മിസൈലുകൾ, ഹെവി ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ പക്കലുണ്ട്. മറ്റൊന്ന് ഡ്രോണുകളാണ്. കടന്നൽ കൂട്ടം പോലെ ഇളകി വരുന്ന ഇറാൻ ഡ്രോണുകൾ ഏതൊരു ശത്രുവിനെയും ഭയപ്പെടുത്തും.
ഈ അജ്ഞത, ഇറാന്റെ കരുത്തിനെ കുറിച്ചുള്ള അജ്ഞത, അതും ട്രംപിനെ പിന്തിരിപ്പിക്കാൻ ഒരു കാരണമായി മാറി. തങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്തി താൽക്കാലികമായി പിന്തിരിഞ്ഞതേ ഉള്ളൂ എന്നും യുദ്ധത്തിൽ നിന്ന് പൂർണ്ണമായി പിന്തിരിഞ്ഞിട്ടില്ലെന്നും ട്രംപ് പറയുമ്പോഴും ട്രംപ് പറയുമ്പോഴും യഥാർത്ഥത്തിൽ അമേരിക്ക ഓടി ഒളിച്ചത് തന്നെയാണ്. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ അത് വെനസ്വേലയിൽ പോയി മഡുറോയെയും ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയ കളിയായിരിക്കില്ല, അത് തീക്കളിയാകുമെന്ന് തന്നെ ട്രംപിന് മനസ്സിലായി. ഇറാനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ റഷ്യയും ചൈനയും ഉത്തര കൊറിയയുമാണ്. ഉത്തര കൊറിയ ഇറാന് അണുവായുധം നൽകിയാൽ അത് വലിയ വിപത്തിലേക്ക് പോവുകയും ചെയ്യും. കിം ജോങ് ഉൻ അമേരിക്കയുടെ ബദ്ധ ശത്രുവാണ്. കിം ജോങ് ഉൻ ഇറാനുമായി നല്ല ബന്ധം പുലർത്തുന്ന കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയാണ്. ഇങ്ങനെയുള്ള അഞ്ച് കാരണങ്ങളാണ് അമേരിക്ക പിന്തിരിഞ്ഞോടാനുള്ള യഥാർത്ഥ വസ്തുതയ്ക്ക് പിന്നിൽ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ പിന്തിരിഞ്ഞോട്ടം അവരെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ട്രംപ് പറയുന്നത് ഇറാൻ പ്രക്ഷോഭകാരികളെ ഇനി കൊല്ലില്ല എന്ന് തനിക്ക് അറിവ് കിട്ടി. ഇറാൻ പറഞ്ഞിട്ടില്ല പ്രക്ഷോഭകാരികളെ കൊല്ലില്ല എന്നുള്ളത്, ഇറാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ട്രംപിന് അറിവ് കിട്ടി. അത് അതുകൊണ്ട് യുദ്ധം താൽക്കാലികമായി നിർത്തി വെച്ചിരിക്കുന്നു. എന്തായാലും അമേരിക്ക ഒരിക്കൽ കൂടി ഇറാന്റെ മുന്നിൽ തോറ്റിരിക്കുന്നു.